നമസ്കാരം, മീനാസ് അമേസിംഗ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇത് സമയം ഒരു അഞ്ച് മണിയൊക്കെ ആയി. അപ്പോൾ ഞാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞാനും അമ്മയും റെഡിയായിട്ട് നിൽക്കുകയാണ് ലവ്ലിക്ക് വേണ്ടിയിട്ട്. ലവ്ലിയും കൂടി വന്നിട്ട് വേണം ഞങ്ങൾ മൂന്ന് പേരും കൂടെ, അതായത് അമ്മയും ഞങ്ങൾ രണ്ട് പെൺമക്കളും കൂടി ഒരു വൺ ഡേ ട്രിപ്പിന് പോവുകയാണ്. അപ്പോൾ അത് പ്ലാൻ ചെയ്തിട്ട് ഞാൻ മുന്നത്തെ ദിവസം തന്നെ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലവ്ലി രാവിലെ വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സാരഥി ലവ്ലിയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി പോകാനായിട്ടുള്ള ഒരുക്കത്തിലാണ്.
Good morning.
Good morning. എന്തോ വലിയ ബാഗും ഒക്കെ ആയിട്ട്, വലിയ ബാഗും ഒക്കെ ആയിട്ട്.
ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നില്ലേ.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഒരു അഞ്ചേകാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ പോകുന്നത് തെങ്കാശിക്കാണ്. പോകുന്ന വഴിക്ക് കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പോവുക. വൈകുന്നേരത്തോടുകൂടി വീട്ടിലോട്ട് തിരിച്ചു പോരുക. സൂര്യകാന്തി പൂ കാണണം, കുറ്റാലത്തൊന്ന് കയറണം, അങ്ങനെയൊക്കെ കുറച്ച് ചെറിയ ചെറിയ പ്ലാനുകളേ ഇട്ടുള്ളൂ. അല്ലാണ്ട് ചുമ്മാ പോവുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം അത്രയേ ഉള്ളൂ. സൂര്യകാന്തിയാണ് നമ്മളുടെ ലക്ഷ്യം. പക്ഷേ സൂര്യകാന്തി പൂവിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് ചായയൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊന്ന് ലവ്ലിക്കൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇടയ്ക്കൊന്ന് നിർത്തി ചായയൊക്കെ കുടിച്ചു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സൂര്യകാന്തി പൂവിൻ്റെ കാര്യം പറഞ്ഞത് അതിൻ്റെ സീസൺ കഴിഞ്ഞു. അത് ജൂലൈ ഓഗസ്റ്റ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. പിന്നെ ഇത് ആര്യങ്കാവിനടുത്തുള്ള കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈനാണ്. പതിമൂന്ന് കണ്ണറ ബ്രിഡ്ജ്. ഇതിന് പതിമൂന്ന് പില്ലറും നൂറ്റിമൂന്ന് മീറ്റർ നീളവും നൂറടി ഉയരവും ഉണ്ടെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തിലാണ് പണി തുടങ്ങിയത്. തൊള്ളായിരത്തി രണ്ടിൽ പണി കഴിഞ്ഞു. രണ്ടിൽ തന്നെ ഗുഡ്സ് ട്രെയിൻ ഓടിച്ചു തുടങ്ങി. പിന്നെ പാസഞ്ചർ ട്രെയിന് പക്ഷേ ഓടിത്തുടങ്ങിയത് തൊള്ളായിരത്തി നാല് ജൂലൈ ഒന്നിലാണ്. ഞാനിത് പറഞ്ഞെന്നേ ഉള്ളൂ. വീഡിയോ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും പറയണമല്ലോ, അതിനുവേണ്ടി അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഞങ്ങൾ കുറ്റാലത്ത് എത്തി. പിന്നെ ഇവിടെ സൈഡിൽ തന്നെ കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് മേളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പൂരിയും മസാലയുമാണ് മേടിച്ചത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് എഡിറ്റ് ചെയ്യാൻ നേരത്ത് നോക്കിയിട്ട് കണ്ടില്ല. അപ്പം പെട്ടെന്ന് നമുക്ക് ആ വഴിയിൽ തന്നെ, കാരണം ഒന്നാമത് അവിടെ നല്ല ട്രാഫിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് കയറി പെട്ടെന്ന് കഴിച്ചിട്ട് അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഇവിടെ വന്നു. ഇവിടെ ഞാൻ ഞാൻ ഇതിന് മുന്നേ വന്നിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് അന്ന് എനിക്ക് അത്ര ഇഷ്ടപ്പെടാത്തൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഇന്നും അത്ര വലിയ ഇഷ്ടമൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ല. പിന്നെ നമ്മൾ വന്ന വഴിക്ക് കയറിയൊന്ന് കാണാം എന്ന് വിചാരിച്ചു. പിന്നെ വലിയ വെള്ളം ഒന്നും വരാനില്ല. അന്ന് ഞാൻ ആദ്യം ഇവിടെ വന്നപ്പം നല്ല ആയിട്ട് വെള്ളമൊഴുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ചേ ഉള്ളൂ. പിന്നെ ഭയങ്കര ബഹളവും അങ്ങനെയൊക്കെ എനിക്ക് അത്ര എനിക്ക് ഒട്ടും അങ്ങ് നിൽക്കാൻ ഒരു ഇഷ്ടമില്ലാത്ത ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി സത്യത്തിൽ. ഞാൻ ഇനിയും പോകാൻ ആഗ്രഹിക്കത്തില്ല എന്ന് തോന്നിക്കുന്ന ഒരു സ്ഥലം എന്നെൻ്റെ മനസ്സിന് എനിക്ക് ഉള്ള ഒരു സ്ഥലം ഇതായിരിക്കാം, കുറ്റാലമായിരിക്കാം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ് കേട്ടോ. എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞതാണ്. എനിക്ക് അവിടെ ചെന്നിട്ടെന്തോ അവിടുത്തെ ഒരു ആംബിയൻസ് ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര ബഹളമാണ്. കൂടുതലും നമ്മുടെ മലയാളികൾ വളരെ കുറവാണെന്നാണ് തോന്നുന്നത് എനിക്ക്. എന്നാൽ എനിക്ക് കംഫർട്ടല്ലാത്ത സ്ഥലത്ത് ഞാൻ അത്ര കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും അങ്ങനെ നോക്കാറില്ല. ജസ്റ്റ് ഞാൻ കാല് വെക്കുന്ന സ്ഥലം, എനിക്ക് നടക്കുന്ന ഭാഗം എങ്ങനെയുണ്ട്, അങ്ങനെയൊക്കെ ആണ് ഭയങ്കരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത്. അഴുക്കുണ്ടോ, കാരണം അറിയാമല്ലോ നമ്മുടെ ഒരു നാട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തുപ്പിയൊക്കെ ഇടും അങ്ങനെയൊക്കെയല്ലേ. അപ്പം ഞാനങ്ങോട്ട് ചെന്ന് നിന്നു, അതേപോലെ തന്നെ ഞാൻ തിരിച്ചു പോരുന്നു. പിന്നെ അമ്മ അവിടെ പോയി നിന്നായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു ബാ പോവാം, അപ്പുറത്തെ സൈഡിൽ സ്ത്രീകൾക്കുള്ളൊരു സ്പേസുണ്ട്, അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് നിന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം നടുക്കൊരു ബ്രിഡ്ജ് പോലെയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അമ്മയുടെ ഒരു ഫോട്ടോ എടുക്കാനുള്ളൊരു ശ്രമമാണ് ലവ്ലി ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യം നടന്നില്ല കേട്ടോ, അവിടെ നിന്നുള്ളൊരു ഫോട്ടോ എടുപ്പൊന്നും നടന്നില്ല. ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വന്നും പോയി തന്നെ നിൽക്കുകയാണ്, അത് കാരണം അത് നടന്നില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പെട്ടെന്ന്, അധികം നേരം ഞങ്ങളവിടെ നിന്നില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഇനി അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ യാത്രയിൽ ഈ വഴിയിലുള്ള കാഴ്ചകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എനിക്ക് തമിഴ്നാടൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേകതയാണ് ആ ഒരു സ്ഥലം എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് അമ്മയുടെ നാടിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടായിരിക്കാം എനിക്ക് അതിനോടൊരു ഇഷ്ടം കൂടുതൽ. അമ്മയുടെ നാട് ആന്ധ്രയാണ്, വിശാഖപട്ടണം. അപ്പോൾ ഞങ്ങളുടെ കൊച്ചിലത്തെ ഓർമ്മകളെല്ലാം വിശാഖപട്ടണത്ത് ഒരുപാടുണ്ട്. കാരണം സ്കൂള് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മാസത്തിൽ ഒരു മാസം മിക്കവാറും അമ്മയുടെ നാട്ടിൽ തന്നെ ആയിരിക്കും. ഞങ്ങൾ കൊച്ച് കൊച്ചായിരിക്കുമ്പം ഏത് ആരെങ്കിലും ഒരാളെ ആയിട്ടായിരിക്കും അമ്മ പോകുന്നത് നാട്ടിലേക്ക്. ആ സമയത്ത് അമ്മയ്ക്ക് നാട്ടിൽ പോകാൻ പറ്റാറുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. നാ തമിഴ്നാട്, ആന്ധ്ര അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ വൃത്തിയില്ലായ്ക എനിക്കതൊരു ബുദ്ധിമുട്ടുമാണ് എന്നാൽ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് എത്തി. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോ, അതായത് നാളെ തന്നെ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ ഇടുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആരും കാണാറില്ല സത്യത്തിൽ. എന്നാലും എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാനിതൊക്കെ ഷെയർ ചെയ്യുന്നതാണ്.
എൻ്റെ വീഡിയോസ് ഒത്തിരി പേര് കാണാറുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ കുറവാണ്. സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാതെയാണ് അധികവും വീഡിയോസ് കാണുന്നത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.